ഇരട്ട ആ മനുഷ്യത്വം ഉണ്ടാകണം സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ചില ഡ്യൂട്ടികളില്ലേ ഇവർ കേന്ദ്ര ഗവൺമെന്റിന് ഈ നമ്പർ നിലനിർത്താൻ രാവും പകലും ഒരു മാസമായി ആശാവർക്കർമാർ നടത്തിവരുന്ന സമരം അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നിയമസഭയിൽ കെ കെ രമ എം എൽ എ ധനാഭീർത്തനെ എതിർത്ത് നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു കെ കെ രമ ധികം വരുന്ന ആശാ തൊഴിലാളികളുടെ പ്രതിനിധികളാണ് തലസ്ഥാനത്ത് സമരം ചെയ്യുന്നതെന്ന് രമ പറഞ്ഞു കേരളത്തിന്റെ ആരോഗ്യമേഖല നമ്പർ വൺ ആക്കാൻ വേണ്ടി രാവും പകലും പണിയെടുക്കുന്നവരാണ് ആശാ ആശാവർക്കർമാരെന്നും അവരെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നും കൂലി കൂടുതൽ ചോദിക്കുമ്പോൾ മാത്രം കേന്ദ്ര സർക്കാരിനെ പറയുന്നതിലെ ന്യായം എന്താണെന്നും രമ ചോദിച്ചു ശ്രീമതി കെ കെ രമ സർ ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് Sorry. ബഡ്ജറ്റ് അവതരിപ്പിച്ച ഡിമാൻഡ് പാസാക്കുകയൊക്കെ ചെയ്യുന്നു പക്ഷേ കഴിഞ്ഞ വർഷം ധനകാര്യ വകുപ്പ് അൻപത് ശതമാനത്തിലധികം ചെലവാക്കാൻ പാടില്ല എന്ന സർക്കുലർ ഇറക്കി പണം ചെലവാക്കുന്നത് തടയുകയായിരുന്നു അപ്പം അങ്ങനെ ഇപ്രകാരം സർക്കുലർ ഇറക്കി തടയുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് സർ ഈ അതര വ്യായാമം കൊണ്ട് എന്തർത്ഥമാണുള്ളത് സർ ഈ ബഡ്ജറ്റിൽ രണ്ടായിരത്തി കോടി രൂപ ആരോഗ്യ മേഖലയ്ക്കായി നീക്കി വെച്ചിട്ടുണ്ട് പക്ഷേ ഇത് കുടിശ്ശിക കൊടുക്കാൻ പോലും മതിയാകുന്ന ഒരു തുകയല്ല അപ്പം സർക്കാരിന്റെ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് പണം തിക തികയാത്ത അവസ്ഥ ആശുപത്രികളിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് മരുന്ന് കിട്ടാനില്ല പല മരുന്നുകളും പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് വാങ്ങേണ്ട ഒരു സാഹചര്യം സ്ഥിതിക്കുന്നു ഡയബറ്റിക്കും ഉൾപ്പെടെയുള്ള ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് സർ കഴിഞ്ഞ പത്ത് വർഷ കാലയളവിൽ ഡയബറ്റിക് മൂലം മരിച്ച ആളുകളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് സർ എൻ്റെ മണ്ഡലത്തിൽ ഒരു ജില്ലാ ആശുപത്രി ഉണ്ട് ആ ആശുപത്രിയുടെ പല പ്രാവശ്യം ഇവിടെ ഉന്നയിച്ചതാണ് അത് ജീവനക്കാരും മതിയായ സ്റ്റാഫും ഇല്ലാത്തത് കൊണ്ട് അതിന്റെ മാത്രം വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടാവുകയാണ് നിരവധി നിരന്തരം പരാതികൾ മാത്രം ഉയർന്നു വരികയാണ് പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് അത് ആവശ്യത്തിനുള്ള ഡോക്ടർമാരെ നിയമിക്കാൻ ആവശ്യമായ തീരുമാനമെടുക്കണം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരില്ല ഒരു ഫോറൻസിക് സർജനെ തരണം എന്നുള്ളത് നിരന്തരമായി ആവശ്യപ്പെടുകയാണ് പക്ഷെ അതിനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല സർ ഓർക്കാട്ടേരിയിലെ സി എച്ച് ആശുപത്രിയുടെ സി എച്ച് സെന്ററിന്റെ സ്ഥിതിയും ഇത് തന്നെയാണ് നേരത്തെ കിടത്തി ചികിത്സ ഉൾപ്പെടെ ഉണ്ടായിരുന്നവരാണ് പക്ഷേ രോഗികൾക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആവശ്യമായ ചികിത്സ ലഭ്യമാകുന്നില്ല വലിയ കെട്ടിടങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു അവിടെ അഞ്ചു കോടിയുടെ ഒരു നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ അത് ഇനി പൂർത്തിയാക്കണമെങ്കിൽ മൂന്ന് കോടി കൂടി ഇനിയും വേണ്ടിവരുമെന്നാണ് പറയുന്നത് എന്തിനാണ് സർ ഇത്തരത്തിലുള്ള വലിയ ബിൽഡിങ്ങൾ ഉണ്ടാക്കുന്നത് ഐസൊലേഷൻ വാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ഈ ഐസൊലേഷൻ വാർഡ് എല്ലാ സ്ഥലത്തും ഉണ്ടാക്കിയിട്ടുണ്ട് സർ എന്തിനാണ് സർ ഈ ഐസൊലേഷൻ വാർഡ് എന്ന് ഒരു ചോദ്യം കാരണം ഇപ്പൊ എന്റെ മണ്ഡലത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു അത് മാത്രമല്ല അവിടെ ഉണ്ടായിരിക്കുന്ന ഉപകരണങ്ങൾ മുഴുവൻ കുറച്ചു കഴിഞ്ഞ തുരുമ്പെടുത്ത് നശിക്കുകയല്ലാതെ മറ്റെന്താണ് അതിനെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുന്നത് അവിടെ ഏതെങ്കിലും തരത്തിൽ ചികിത്സ ഉണ്ടാകുന്നുണ്ടോ എന്ത് തലതിരിഞ്ഞ തീരുമാനമായിരുന്നു ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഐസൊലേഷൻ വാർഡിനുണ്ടാക്കിയത് എല്ലാ മണ്ഡലങ്ങളിലും ഇതായിരിക്കും സ്ഥിതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അത് ഉണ്ടാക്കി വെച്ചതല്ലാതെ അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ചികിത്സ നടത്താനോ അല്ലെങ്കിൽ അവിടെ ചികിത്സിക്കാൻ ഡോക്ടർമാരുണ്ടോ നഴ്സുമാരുണ്ടോ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് സർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സർ ഈ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ മൂക്കിന്റെ താഴെ ഉജ്ജ്വലമായ ഒരു സ്ത്രീ മുന്നേറ്റം സ്ത്രീ തൊഴിലാളികളുടെ ഒരു മുന്നേറ്റം നടക്കുകയാണ് ഒരു പ്രക്ഷോഭം നടക്കുകയാണ് അത് കണ്ടില്ലെന്ന് നടക്കുകയാണെങ്കിൽ സാർ സർക്കാർ ഇപ്പം അവരെ വെയിലത്ത് നിർത്തി മഴയത്തിൽ നിർത്തി പെരും മഴയത്ത് ഒരു ടാപോളിംഗ് ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് അവർ സമരം ചെയ്യുകയാണ് സർ ഇരുപത്തി ആറായിരത്തിലധികം വരുന്ന ആശാ തൊഴിലാളികളുടെ പ്രതിനിധികളാണ് അവരെ സമരം ചെയ്യുന്നത് കർഷക തൊഴിലാളികളുടെയും ഒക്കെ വർധന വേണ്ടി സമരം ചെയ്ത ഒരു പാർട്ടി മെയ് മെയ്തിരമാതിരിക്കുന്ന ഒരു പാർട്ടി ഈ തൊഴിലാളി സമരത്തെ കണ്ടില്ലെന്ന് നടക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുകയാണ് സാർ കേന്ദ്ര സർക്കാരിന്റേതാണെന്ന് സ്കീമാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു അവിടെ ഞങ്ങളുടെ എം പി ഉൾപ്പെടെ എം പിമാർ കഴിഞ്ഞിട്ടുണ്ട് അതിശക്തമായി പക്ഷേ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ചില ഡ്യൂട്ടികളില്ലേ സാർ സർ ഇവർ പണിയെടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിട്ടല്ല ഈ ആരോഗ്യ മേഖല ആശാവർക്കു ഇവരെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് ഇവരുടെ വേതനം തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് പക്ഷെ കൂലി കൂടുതൽ ചോദിക്കുമ്പോൾ നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് കൊണ്ടുവരണമെന്ന് ചോദിക്കണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ് നിങ്ങൾ എന്താണ് ആ സമരത്തിനെ കണ്ടില്ലെന്ന് നടിക്കുന്നത് അവിടെ ഒരു പ്രാവശ്യം ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു പക്ഷെ അവരുടെ ആവശ്യം നിങ്ങൾ ഇങ്ങനെ സമരം ചെയ്ത് നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ട് ഇന്ന് തൊഴിലാളി വർഗം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ തൊഴിലാളി സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചു മുന്നോട്ട് പോകുമ്പോൾ അവരെ ചർച്ച ചർച്ച ചെയ്യാൻ ഇതുവരെ വിളിച്ചിട്ടില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നു എന്തുകൊണ്ട് ആ ഒരു മാസം പിന്നിട്ടു സാർ ആ തൊഴിലാളികൾ അവിടെ ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രിയോട് പറഞ്ഞ് അവരെ ചർച്ചയ്ക്ക് വിളിച്ച പ്രശ്നം പരിഹരിക്കണം സംസ്ഥാനത്തുള്ള എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ തൊഴിൽ ഈ കേരളത്തെ നമ്പർ വൺ ആരോഗ്യ മേഖലയാക്കി മാറ്റി നിർത്തുന്ന ആളുകളാണ് അവരെ അത് ചർച്ചയ്ക്ക് ചെയ്യാൻ തയ്യാറാകണം അത് കഴിഞ്ഞ് മറ്റു സംസ്ഥാനങ്ങളെ കണക്ക് നിരത്തുകയല്ല വേണ്ടത് ആ കണക്ക് അവര് മറ്റു സംസ്ഥാനങ്ങളിലല്ല പണിയെടുക്കുന്നത് ഈ കേരളത്തിലാണ് ഈ കേരളത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ കണ്ടില്ലെന്ന് നടിച്ച് പോകാൻ വേണ്ടി സാധിക്കില്ല സർ അത് അടിയന്തരമായി പരിഹരിക്കാൻ പരിഹരിക്കാനാവശ്യമായ തീരുമാനങ്ങൾ നമ്മുടെ ആഴക്കടൽ മത്സ്യബന്ധനം മത്സ്യഖനനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കത്തെ അതിശക്തമായി എതിർക്കുകയാണ് സർ സർ അതുപോലെ തന്നെ തീരദേശ മേഖലയിൽ സർക്കാരിൻ്റെ ഇടപെടൽ ഞങ്ങളുടെയൊക്കെ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ തീരദേശമുള്ള മേഖലകളിലാണ് കടലിൽ പോയി മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയിരുന്ന ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് അവർ തോണി ഉൾപ്പെടെ നഷ്ടപ്പെടുമ്പോൾ ബോട്ട് ഉൾപ്പെടെ അപകടത്തിൽപ്പെടുമ്പോൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകുന്നില്ല സാർ സാർ ഏകദേശം നൂറ്റി എൺപത്തി ആളുകൾ കഴിഞ്ഞ വർഷം കോഴിക്കോട് ജില്ലയിൽ മാത്രം മരണപ്പെട്ടിട്ടുണ്ട് പക്ഷേ ആ തൊഴിലാളികൾക്ക് ആവശ്യമായ പരിഹാരം കൊടുക്കാൻ നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കുന്നില്ല സാർ സാർ എൻ്റെ മണ്ഡലത്തിൽ ഒരു ഒരു ഫൈജാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരുപക്ഷെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ആ പേര് ബൈഹാർട്ടായിരിക്കും ഞാൻ നിരവധി പ്രാവശ്യം മന്ത്രിയുടെ ഓഫീസിലും വകുപ്പിൻ്റെ ഓഫീസിലും കയറിറങ്ങിയതാണ് പക്ഷേ അത് കൊടുക്കാൻ സാധിക്കില്ല ഇരുപത് വയസ്സായ ഒരു ചെറുപ്പക്കാരനെ കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫിലേക്ക് മാറി അഞ്ചു ലക്ഷം കൊടുക്കുമെന്നാണ് സർക്കാർ പറയുന്നത് എവിടെയാണ് സാർ അഞ്ചു ലക്ഷം കൊടുത്തിരിക്കുന്നത് എന്താണ് സർ ഇതിലെ ചെയ്തിരിക്കുന്നത് ഒരു എന്ന് പറയുന്ന ഒരു ബോട്ട് തകർന്നിട്ട് അതിനുവേണ്ടി അപേക്ഷ കൊടുത്തു എന്തിനാണ് സർ ഈ അപേക്ഷ വാങ്ങി വെക്കുന്നത് എന്തിനാണ് സർ ഇവിടെ സബ്മിഷൻ അവതരിപ്പിക്കുന്നത് നമ്മളൊരു സബ്മിഷൻ അവതരിപ്പിച്ചാൽ അതിലൊരു നടപടി ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത് പക്ഷേ ഇതൊക്കെ സാർ സത്യത്തിൽ നിയമസഭയിൽ നടക്കുന്നത് ഈ പ്രഹസനങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് നടപടി സർക്കാരിന്റെ മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള പ്രധാന ചോദ്യം ഇരിക്കുന്നത് വലിയ പ്രതിസന്ധി നേരിടിക്കാണ്ട് മന്ത്രി ഒരുപാട് ഇടപെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് പക്ഷേ എൻ്റെ മണ്ഡലത്തിലൊക്കെ കെ എസ് ആർ ടി സി നാട്ടിൻപുറങ്ങളിലേക്ക് ആർ ടി സി ബസ്സുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം കൊടുത്തിട്ട് അതിനൊരു പരിഗണന ഉണ്ടാകുന്നില്ല സർ ഫീസിബിൾ അല്ല എന്ന് പറഞ്ഞ് താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് കൊടുക്കുന്നു എന്തടിസ്ഥാനത്തിലാണ് സാർ ഫീസിബിൾ അല്ല എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം ഒരു വണ്ടി ഓടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു മാസം ഓടിപ്പിച്ചിട്ട് നിങ്ങൾ ഫീസിബിൾ അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാം പക്ഷേ അങ്ങനെ പോലും കൊടുക്കാതെ ഇത് നിരസിക്കുന്നത് ഞങ്ങൾ ഈ അപേക്ഷ എന്തിനാണ് എം എൽ എമാർ ഇതുപോലെ മന്ത്രിമാരുടെ അടുത്ത് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല സാർ സാർ ഒന്നുകൂടി അടിയന്തരമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വലിയ തോതിൽ എഫോർട്ട് എടുക്കുന്ന മന്ത്രിയാണെന്നറിയാം ഒന്നുകൂടി

ടമ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം